പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കോളേജിൽ ഹിജാബ് അടക്കമുള്ള ശിരോവസ്ത്രങ്ങൾക്ക് വിലക്കേർപ്പെടുത്തുക, അതിനെതിരെ വിദ്യാർത്ഥിനികൾ കോടതിയെ സമീപിക്കുമ്പോൾ കേട്ടുകേൾവിയില്ലാത്ത ന്യായീകരണങ്ങൾ ചമയ്ക്കുക, ഇതൊക്കെയാണ് മാനേജ്മെന്റുകളുടെ പതിവ് രീതി. കർണാടകയിലെ ഹിജാബ് വിലക്ക് വിവാദങ്ങൾക്ക് ശേഷം BJP ഭരിക്കുന്ന മഹാരാഷ്ട്രയിലെ ഒരു കോളേജിലാണ് അത്തരമൊരു നടപടിയുണ്ടായത്. കേസ് കോടതിയിലെത്തിയപ്പോൾ അതിൽ കോളേജ് അധികൃതരുടെ ന്യായീകരണമാണ് ബഹുരസം. ഹിജാബ് വിലക്ക് ഡ്രസ് കോഡിൻ്റെ അടിസ്ഥാനത്തിലാണെന്നും അത് മുസ്ലിങ്ങൾക്ക് എതിര് അല്ലെന്നുമാണ് കോളേജ് അധികൃതരുടെ വാദം. മുംബൈയിലെ MG Acharya and DK Maratha college of arts and science commerce അധികൃതരാണ് ശിരോവസ്ത്ര നിരോധനത്തിൽ വിചിത്ര അവകാശവാദവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഹിജാബ് ധരിക്കുന്നത് ഇസ്ലാമിൻ്റെ അവിഭാജ്യ ഘടകമല്ലെന്നും കോളേജ് കോടതിയിൽ വാദിച്ചിട്ടുണ്ട്. കോളേജിൽ ഹിജാബ്, നിഖാബ്, ബുർക്ക എന്നിവ നിരോധിച്ചത് യൂണിഫോം ഡ്രസ് കോഡ് നടപ്പാക്കാൻ മാത്രമാണെന്നും മുസ്ലിം സമുദായത്തെ ലക്ഷ്യം വെക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നുമാണ് കോളേജ് അധികൃതർ ബോംബെ ഹൈക്കോടതിയെ അറിയിച്ചത്. മെയ് മാസമാണ് കോളേജിൽ വീണ്ടും ശിരോവസ്ത്ര നിരോധനം ഏർപ്പെടുത്തിയത്. ഇതിനെതിരെ കഴിഞ്ഞയാഴ്ച 9 പെൺകുട്ടികൾ ഹൈക്കോടതിയെ സമീപിച്ചു. പെൺകുട്ടികളുടെ ഹർജിയിൽ വാദം കേൾക്കുന്നതിനിടെയാണ് അധികൃതരുടെ വിശദീകരണം. 2-3 വർഷ സയൻസ് ഡിഗ്രി വിദ്യാർത്ഥിനികളാണ് കോടതിയെ സമീപിച്ചത്. കോളേജ് ഉത്തരവ് മതം ആചരിക്കാനുള്ള തങ്ങളുടെ മൗലികാവകാശം, സ്വകാര്യതയ്ക്കുള്ള അവകാശം, ഇഷ്ടപ്പെട്ട മതവും വസ്ത്രധാരണവും ഉൾപ്പെടെ തെരഞ്ഞെടുക്കാനുള്ള അവകാശം എന്നിവയെ ലംഘിക്കുന്നതാണെന്ന് വിദ്യാർത്ഥിനികൾ ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. ഉത്തരവ് കോളേജിൻ്റെ അനാവശ്യ അധികാര പ്രയോഗമല്ലാതെ മറ്റൊന്നുമല്ല. കോളേജിൻ്റെ നടപടി ഏകപക്ഷീയവും യുക്തിരഹിതവും വികൃതവും നിയമപരമായി മോശം കാര്യമാണെന്നും അവർ പറഞ്ഞു. എന്നാൽ ഹിജാബ് ധരിക്കുന്നത് ഇസ്ലാമിൻ്റെ അവിഭാജ്യ ഘടകമാണെന്ന് ഏത് മത അതോറിറ്റിയാണ് പറയുന്നതെന്നായിരുന്നു ജസ്റ്റിസുമാരായ AS ചന്ദൂർക്കറും രാജേഷ് പാട്ടീലും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിൻ്റെ ചോദ്യം. ഇത്തരത്തിൽ വിലക്കേർപ്പെടുത്താൻ കോളേജ് അധികൃതർക്ക് അധികാരമുണ്ടോ എന്ന് അധികൃതരോടും കോടതി ചോദിച്ചു. ഇരു വിഭാഗത്തിൻ്റെയും വാദം കേട്ട ശേഷം ജൂൺ 26-ന് വിധി പുറപ്പെടുവിക്കുമെന്നും ഹൈക്കോടതി അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഖുർആനിൽ നിന്നുള്ള ചില വാക്യങ്ങൾ ഉദ്ധരിച്ച് വിദ്യാർത്ഥിനികളുടെ വാദം വിശദീകരിച്ച ഹർജിക്കാരുടെ അഭിഭാഷകനായ അൽതാഫ് ഖാൻ മതം ആചരിക്കാനുള്ള അവകാശം കൂടാതെ തെരഞ്ഞെടുക്കലിനുള്ള അവകാശവും സ്വകാര്യതയും കൂടി വിദ്യാർത്ഥിനികൾ ചൂണ്ടിക്കാട്ടുന്നുണ്ടെന്നും പറഞ്ഞു. എന്നാൽ കോളേജിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അനിൽ അന്തൂർക്കർ എല്ലാ മതത്തിലും ജാതിയിലും പെട്ട വിദ്യാർത്ഥികൾക്കും ഡ്രസ് കോഡ് ബാധകമാണെന്നും ഇത് മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഉത്തരവല്ലെന്നും അവകാശപ്പെട്ടു. ഹിജാബോ നിഖാബോ ബുർക്ക എന്നിവ ധരിക്കുന്നത് ഇസ്ലാമിൻ്റെ അവിഭാജ്യ ഘടകമോ ആചാരമോ അല്ലെന്നും അഭിഭാഷകൻ അഭിപ്രായപ്പെട്ടു. അതേസമയം പെട്ടെന്നുള്ള ഈ നിരോധനത്തിന് മുമ്പ് വരെ ഹർജിക്കാരും മറ്റു വിദ്യാർത്ഥിനികളും ഹിജാബും നിഖാബും ബുർക്കയും ധരിച്ചാണ് ക്ലാസ്സിൽ പങ്കെടുത്തതെന്നും അതൊരു പ്രശ്നമായിരുന്നില്ലെന്നും അഭിഭാഷകൻ ഖാൻ വാദിച്ചു. ഇപ്പോൾ പെട്ടെന്ന് എന്തുകൊണ്ടാണ് നിരോധനം ഏർപ്പെടുത്തിയത്? മാന്യമായ വസ്ത്രങ്ങൾ ധരിക്കണമെന്നാണ് ഡ്രസ് കോഡ് നിർദ്ദേശം. അപ്പോൾ കോളേജ് മാനേജ്മെന്റ് പറയുന്നത് ഹിജാബും നിഖാബും ബുർക്കയും അശ്ലീലമായ വസ്ത്രമാണെന്നാണോ എന്നും അദ്ദേഹം ചോദിച്ചു.
കോടതിയെ സമീപിക്കുന്നതിന് മുമ്പ് വിലക്കിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് തങ്ങൾ മുംബൈ സർവകലാശാല ചാൻസലറെയും VCയെയും UGCയെയും സമീപിച്ചെങ്കിലും പ്രതികരണമൊന്നും ലഭിച്ചില്ലെന്നും വിദ്യാർത്ഥിനികൾ ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. ഒരു വ്യക്തിയുടെ മതം വെളിപ്പെടുത്തുന്ന ഹിജാബ്, ബുർക്ക, നിക്കാബ്, തൊപ്പി, ബാഡ്ജ് പോലുള്ളവ ഒഴിവാക്കണമെന്നാണ് കോളേജ് അധികൃതർ വിദ്യാർത്ഥികൾക്ക് നൽകിയ നിർദ്ദേശം. പ്രത്യേക ഡ്രസ് കോഡ് ചൂണ്ടിക്കാട്ടിയാണ് ശിരോവസ്ത്ര വിലക്കിനെ കോളേജ് അധികൃതർ ന്യായീകരിച്ചത്. എന്നാൽ വിലക്കിനെതിരെ വിദ്യാർത്ഥികൾ രംഗത്തെത്തുകയും BSc വിദ്യാർത്ഥിനി കോളേജിന് വക്കീൽ നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ആഗസ്റ്റിലും ബുർക്കയും നിക്കാബും ധരിച്ചെത്തിയ +2 വിദ്യാർത്ഥിനികൾക്ക് കോളേജിൽ പ്രവേശനം നിഷേധിച്ചിരുന്നു. സംഭവം വിവാദമായതോടെ NGO ആയ എക്സ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ കോളേജ് പ്രിൻസിപ്പലിനോട് വിശദീകരണം തേടി. എന്തായാലും ഹർജിയിൽ ഹൈക്കോടതി വിധിക്കായുള്ള കാത്തിരിപ്പിലാണ് വിദ്യാർത്ഥിനികൾ.